നമ്മളെ പൊന്നെ, നമ്മളെ Kichu.
Hello guys, Bigg Boss season 7-ന്റെ ഇന്നലത്തെ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത് തന്നെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ അലിയാസ് രേണു സുധിയുടെ കണ്ണീർ അഞ്ജലി പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടാണ്. പുള്ളിക്കാരി ബാത്റൂമിൽ ഇരുന്ന് കരഞ്ഞാൽ ആളുകൾ ശല്യം ചെയ്യുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ക്യാമറ അടുത്തു കിട്ടുന്ന അത്രയും ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട്, അതായത് ആ മേക്കപ്പ് റൂമിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കരഞ്ഞതിന്റെ രംഗം ഞാൻ ആദ്യം പ്ലേ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? എന്റെ കിച്ചു, എന്റെ റിതപ്പ എന്നും പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. അവരുടെ കരച്ചിൽ യാഥാർത്ഥ്യമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ക്യാമറയിലോട്ട് ഇങ്ങനെ കരയുമ്പോഴിങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത് അവരുടെ ഒരു കോണ്ടന്റ് ആണ്. പിന്നെ പുറത്തെ സംഭവങ്ങൾ നടന്നത് വെച്ചിട്ട് പറയാണ് എന്നുണ്ടെങ്കിൽ കിച്ചു ആ വീട്ടിലോട്ട് വരുന്നത് വിരളമാണ്. ഇവർ കിച്ചുവിനെ കൊല്ലത്ത് പോയി കാണുന്നത് ഒട്ടുമില്ലാത്ത കാര്യമാണ്. ഫോണിൽ സംസാരിക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെ പറ്റി നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല. പോരാതെ കിച്ചു തന്നെ അയാളുടെ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരും അച്ചാമ്മയും അച്ഛനും മാത്രമാണ്. അവിടെയും renusudhi നോക്കി എന്ന് പറഞ്ഞിട്ടില്ല, വീണയെ നോക്കി എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം അതിന്റെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ പോകുന്നത് അങ്ങോട്ടാണ്. പിന്നെ ഋതപ്പന്റെ കേസായിട്ട് നോക്കുകയാണെങ്കിൽ ഇവർ ഈ ആൽബം ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് ഋതപ്പനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവന്റെ മുത്തശ്ശിയും മുത്തശ്ശനും തന്നെയാണ്. അല്ലാതെ ഇവരടുത്ത് നിന്നുകൊണ്ടല്ല നോക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മറ്റു സ്ത്രീകൾ ജോലി സ്ഥലത്തേക്ക് മക്കളെ കൊണ്ടുപോയി അവിടെ വെച്ച് അവരെ നോക്കുന്നത് പോലെ ഇവർ പോകുന്ന ഷൂട്ടിന്റെ സമയത്ത് സ്വന്തം മകനെ അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും ഇവർ ശ്രമിക്കാറുമില്ല. ഒരുപക്ഷെ കുട്ടിക്ക് ക്ലാസ് ഉള്ളത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ആ കുട്ടീനെ കൊണ്ടുപോയില്ലല്ലോ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിമർശിക്കുന്നില്ല. ഒന്നാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന കുട്ടിയാണ്, ക്ലാസ് ഉണ്ട്, ക്ലാസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ മുത്തശ്ശിനിയും മുത്തശ്ശനും കൂടെ നിൽക്കണം. അത് മാത്രമല്ലാതെ എന്തെങ്കിലും ഒരു വിമർശനം ഉണ്ടാവുന്ന സമയത്ത് കൊണ്ടോക്കോ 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 എന്നും പറഞ്ഞിട്ട് കൊച്ചിനെ ലേലം വിളിക്കുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടതാണ്. കൊച്ചിനെ ലേലം വിളി നിർത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈൽഡ് ലൈനിൽ കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈനുകാർ വോൺ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ കൊച്ചിന്റെ ലേലം വിളി അവിടെ നിർത്തിയത്. അല്ലെങ്കിൽ ഇപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നു കൊണ്ടേ പോയേനെ. പോരാ തന്നെ കൊച്ചിന്റെ പുറകിലൊരു എന്തോ കടിക്കുകയോ ഇൻഫെക്ഷൻ ആവുകയോ എന്തോ ചെയ്ത സമയത്ത് അതുപോലും എന്താണ് എന്നറിയാത്ത ഒരമ്മയായിരുന്നു renusudhi. അപ്പോഴും ചോദിച്ചിരുന്നത് അമ്മ ഇത് എന്ത് പറ്റിയതാണ്? അപ്പോഴാണ് പുള്ളിക്കാരി അത് അറിയുന്നത് തന്നെ. ഓക്കെ, അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് അമ്മ എന്ന രീതിയിൽ ഒരു കുറച്ച് പോരായ്മകൾ, എല്ലാം പോരായ്മയാന്ന് പറയുന്നത് കുറച്ച് പോരായ്മകൾ അവരുടെ ഭാഗത്തുണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പോൾ പറയാൻ പറ്റത്തില്ല, ഫോണുള്ള സമയത്ത് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ മകനെ വിളിച്ചിട്ട് അമ്മയെ മോൻ എന്താക്കാണ്, എനിക്ക് എവിടേക്കെങ്കിലുമൊക്കെ 2 ദിവസം മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മക്കളെ വിളിച്ച് അന്വേഷിക്കാറുണ്ട്, വീട്ടിൽ എന്തെടുക്കുക, 2 മിനിറ്റ് അവരോട് ഫോണിൽ സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ ഫോൺ പോലും ഇല്ലാത്തൊരു വിഷമം കൊണ്ടായിരിക്കാം ഋതപ്പനെ ഓർത്ത് കരയുന്നത്. പക്ഷെ കിച്ചുവിന്റെ പേരും പറഞ്ഞ് ആണ് കൂടുതലായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ അവർ എന്താണ് ഇമോഷൻ ആയിട്ട് അഭിനയിക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്. അത് ഒരുപക്ഷെ ഒരു 150K subscribers ഉള്ള കിച്ചുവിനെ വിളിച്ചുകൊണ്ട് കരഞ്ഞാൽ കിച്ചുവിന്റെ സബ്സ്ക്രൈബേഴ്സിനെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി കൂടിയാവാം. Because പറയാനുള്ള കാരണം ഇതൊരു ഗെയിം ഷോ ആണ്. അവിടെ ഓരോരുത്തർ നിൽക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം തന്നെ ഗെയിമിനും കോണ്ടന്റിനും വേണ്ടി മാത്രമാണ്. അതായത് അവർ ഡെയിലി വാങ്ങുന്ന ഒരു ക്യാഷ് ഉണ്ട്. ഇപ്പൊ renusudhi 5000 രൂപ വാങ്ങുന്നുണ്ട്. അപ്പൊ ആ 5000 രൂപയ്ക്ക് അനുസരിച്ചുള്ള ഒരു കോണ്ടന്റ് ബിഗ് ബോസിന് കൊടുക്കാൻ അവർ ബാധ്യസ്ഥയാണ്. അപ്പം അതുകൊണ്ടും ആയിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അതിന്റെ ഇടയ്ക്കും പുള്ളിക്കാരി കൗണ്ടർ അടിക്കാൻ മറക്കുന്നില്ല. സങ്കടം പറയുന്നത് ആരോടാണ്? അവിടെ ഇരിക്കുന്ന ഒരു തത്തമ്മയോടാണ്. തത്തമ്മയോട് സങ്കടം പറയാൻ നോക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? തത്തമ്മയ്ക്ക് കണ്ണില്ല. അപ്പൊ പിന്നെ പുള്ളിക്കാരി എടുത്തേ വൈകി പറയാം, കണ്ണില്ലാതെ തത്തമ്മയോട് സങ്കടം പറഞ്ഞിട്ട് എന്നതാ കാര്യം. പിന്നെ ആ ഒരു ലൈനൊക്കെ മാറിപ്പോകുന്നു. പുള്ളിക്കാരി ആ ഒരു കിച്ചൺ ഏരിയയിലോട്ട് പോകുന്നു. അവിടെ സോഫയിൽ കിടന്ന് അറിയാതെ കണ്ണടച്ച് പോകുന്നു. അനീഷ് പോയിട്ട് ചൊറിഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അനീഷിന്റെ ഭാഗത്താണ് ന്യായം. കാരണം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പട്ടി കുറച്ചേനെ അവരുടെ പോയിന്റ് നഷ്ടം വന്നേനെ. ഫുഡിന് ഇപ്പം തന്നെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിടന്നുറങ്ങി പോകുന്നത്. അപ്പം വീക്ക്ലി പോയിന്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ഫുഡിനെ ബാധിക്കും. ആ ഒരു കാര്യം അനീഷ് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷിനെ ഈ ഒരു കാര്യത്തിൽ അവിടെയുള്ള ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള കാര്യമാണ്. ഒരു പക്ഷേ പട്ടി കുറച്ച് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഇങ്ങനെ ഉറങ്ങിപ്പോയ കാരണം കൊണ്ട് നിങ്ങളുടെ വീക്ക്ലി പോയിന്റ് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അനീഷ് അത് കണ്ടിരുന്നു എന്ന് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് അനീഷ് നിങ്ങൾ രേണുവിനെ എഴുന്നേൽപ്പിച്ചില്ല എന്ന് ചോദിച്ചേ. ഇനിയിപ്പോ അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ രേണുവിനെ എന്താണ് കുറ്റം പറഞ്ഞേനെ, അതാണ് അവിടെ ഉണ്ടാവുക. ഇപ്പൊ എല്ലാവരും അനീഷ് അയാളെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചത് കൊണ്ട് അനീഷിനെ എല്ലാവരും ബ്ലെയിം ചെയ്യുന്നു. കാരണം അനീഷ് അവിടെയുള്ള എല്ലാവരുടെയും ഒരു കണ്ണിൽ കരടാണ്. അനീഷിന്റെ സ്ട്രാറ്റജി എക്സാക്റ്റ് ആയിട്ട് വർക്കായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അത് നമുക്ക് പറഞ്ഞു വരാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാകുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം.
അത് നീ പറഞ്ഞതുകൊണ്ട്, നീ പറഞ്ഞതുകൊണ്ട്.
ഞാൻ പറഞ്ഞ അനീഷ താന്ന് മാത്രമേ പറ്റുള്ളൂ. എന്നെ നീ വിളിക്കാനൊന്നും നീ ഞാൻ ഒരു കാര്യം എനിക്ക് രേണു
നീ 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 നീ.
ആരാണ് സുധി?
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ,
അത് വേണ്ട, അത് വേണ്ട കേട്ടോ.
അത് വേണ്ട. ആരാണ് സുധി എന്നുള്ള പേര്
ആ രീതിയിലുള്ള സംസാരം വേണ്ട, ആ
അത് വേണ്ട.
അത് വേണ്ട.
രീതിയിലുള്ള സംസാരം വേണ്ട കേട്ടോ.
ഇവിടെ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്ക് എങ്ങനെ അറിയാം?
ആ,
വേണ്ട, അത് വേണ്ട, അത് വിട്ടേക്ക്.
ഞാൻ രേണു എന്ന വ്യക്തിയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിന് നിനക്കത് അവരെ ഹസ്ബൻഡിനെ വിളിക്കുന്നതിന്റെ കാര്യം എന്താ?
ഇവനൊക്കെ ഏത് ലോകത്ത് എണീറ്റ് വരുന്നതാ?
എടാ എടാ, അവരെ ഹസ്ബൻഡിനെ വിളിക്കണ വീട്ടുകാരെ തൊട്ട് കളിക്കുന്നതിനാടാ അന്തസ്സുള്ളതിനാണ് പറയാ.
ആ താനൊന്നും ഞങ്ങൾ ഇവിടെ ആരെ കുറിച്ച് എനിക്കറിയില്ലേ?
നിന്റെ വീട്ടുകാരെ തൊട്ട് കളിക്കും ആരെങ്കിലും?
ഈ ഒരു സംസാരം, ഈ ഒരു പരിവേഷം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മളെ സ്ത്രീധനം സീരിയലിലെ ചാളമേരിനൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കളിയും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരി കളിക്കുന്നത്. നമ്മളെ സുരാജ് പറയില്ലേ, ചന്തവാസന്തിയേക്കാൾ മുഞ്ച്, ആ ഒരു സംഭവം കേട്ടോ. ഒരുപക്ഷെ പുള്ളിക്കാരിന്റെ റിയൽ ക്യാരക്ടർ അങ്ങനെയായിരിക്കാം. സോഷ്യൽ മീഡിയക്കകത്ത് വന്നിട്ട് കാണിക്കുന്ന ക്യാരക്ടറുകളല്ല പല ആളുകളുടെയും എന്നുള്ളത് തെളിയിക്കാൻ കൂടി പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അപ്പം അവരുടെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ, ഒരു ദേഷ്യം പിടിക്കുന്ന സമയത്ത് അവരുടെ ബോഡി സ്ട്രക്ചർ, സംസാര ശൈലികൾ, മുഖത്തെ ഭാവങ്ങൾ, പിന്നെ ഈ ഒരു ഗസ്റ്റർ, അതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോയിലൂടെ പരമാവധി ആളുകൾക്ക് വ്യക്തമാവും. ഇത് കാണുമ്പോൾ സത്യത്തിലൊരു കോമഡി ഫൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് അനീഷ് സുധി ആരാണെന്നൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ ചോദിക്കുന്നുണ്ട്.
പക്ഷെ എന്നിരുന്നാലും മരിച്ച ഒരാളെ, ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്തും സുധീനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല. വീണ രംഗത്ത് വന്നപ്പോഴും ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, സുധീനെ എല്ലാവരും കൂടെ സ്ത്രീലമ്പടനാക്കിക്കൊണ്ടിരിക്കുകയാണ്, അയാളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അതന്നെ പറയാനുള്ളൂ. മരിച്ച ഒരാളെ ഇതിനകത്തോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തോ അറിയത്തില്ല, അവിടെ ഒരു കാടാക്കാൻ ശ്രമിച്ചില്ല. സുധിച്ചേട്ടന്റെ കാടിറക്കാനുള്ളൊരു പ്ലാനോ കാര്യങ്ങളോ അവിടെ ഉണ്ടായില്ല. ഒരുപക്ഷെ പുള്ളിക്കാരി ഓവർ ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ടായിരിക്കാം അനീഷിനെ ചാടി അടിച്ചു എന്നാണ് തോന്നിയത്. ഭാഗ്യം നമ്മുടെ ഈ അതുൽ ബ്രോ ഒക്കെ തലനാരഴിക്കാൻ രക്ഷപ്പെട്ടത്. ഒരുപക്ഷെ രേണുവിന്റെ മുമ്പിലായിരുന്നെങ്കിൽ ഞാൻ ചെപ്പടിച്ച് പൊളിച്ചേന്നൊക്കെ പറഞ്ഞ പോലെ തൊട്ടടുത്തായിരുന്നെങ്കിൽ കിട്ടിയാലൊന്ന്. പുള്ളിക്കാരി ഓവർ ഫ്രസ്ട്രേറ്റഡ് ആണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അക്ബർ അവർക്ക് വേണ്ടിയിട്ട് പണിപ്പുരയെ പോയി ആ ഒരു ടാസ്ക് വിൻ ചെയ്ത് കുറച്ച് സാധനങ്ങൾ കൊണ്ടു കൊടുത്തു. ആ സമയത്ത് എനിക്ക് തോന്നിയ എന്താ അറിയോ, ഇനിയിപ്പോൾ അനീഷിന് ഇതൊക്കെ കിട്ടാത്തത് കൊണ്ടായിരിക്കും, അക്ബറിന് മാത്രമെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഈ നൂഡിൽസും ചിക്കനൊക്കെ അനീഷിന് കിട്ടാത്തതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇതൊക്കെ തിരിച്ചെടുത്തോ പോയിന്റ് അധികമാണ് എന്ന് പറഞ്ഞതെന്ന് തോന്നി. പക്ഷെ അവിടെ ഫാമിലീസ് എല്ലാം കൂടെ ഇടപെട്ടിട്ട് അയാളെ നന്നായിട്ട് വറുത്ത് കോരുന്നുണ്ട്. അക്ബർ കിട്ടിയ സാധനങ്ങളുടെ ആ ഒരു ബോക്സ് വലിച്ചെറിയുന്നുണ്ട്. സോ അനീഷ് അവിടെ ഒരു സെൽഫിഷ്നെസ് ആണോ കാണിച്ചത്, അല്ലെങ്കിൽ എന്താണ് എന്തോ ഒരു ഓവറാക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ശേഷം നോക്കുകയാണെങ്കിൽ അനുമോളും ആര്യനും തമ്മിലൊരു ചെറിയ കോൺട്രവേഴ്സി ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അനുമോളുടെ ഭാഗത്ത് ന്യായമില്ല. അതിവിടെ ശാരിക പറഞ്ഞാണ് ശരി. പ്രതികരിക്കേണ്ട സമയത്താണ് പ്രതികരിക്കേണ്ടത്. അല്ലാണ്ട് ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഇപ്പം ആര്യൻ അനുമോളെ ചൊറിഞ്ഞു എന്ന പേരിൽ പണ്ടത്തെ ഒരു കാര്യം പ്രതികരിക്കാത്ത ഒരു കാര്യം ആ സമയത്ത് എടുത്തിട്ട് അവിടെ യാതൊരു തരത്തിലുള്ള യൂസും ഇല്ല. അത് ഉള്ളതുള്ളതുപോലെ പറഞ്ഞതിന് അനുമോൾ ഭയങ്കരമായിട്ട് പോയി കരയുന്നുണ്ട്. ഇതൊരു ഷോയാണ്, അവിടെ ആരും കരഞ്ഞ് മെഴുകിയിട്ട് കാര്യമില്ല. പിന്നെ വരുന്നത് റെന ഫാത്തിമയും നമ്മുടെ ഒനിൽ സാബും തമ്മിലൊരു ഫൈറ്റാണ്. ആ ഒരു ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെന അനാവശ്യമായിട്ട് അവിടെ കുക്ക് ചെയ്ത് പോയിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാരിക ചോദിച്ച സമയത്ത് ഇതൊരു കണ്ടന്റിന് വേണ്ടിയാണ് എന്ന് ശാരികനോട് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആയത്. അല്ലാതെ നോർമലി സംസാരിച്ചിട്ട് പാർഷ്വാലിറ്റി കാണിക്കുകയാണ് എന്നൊരു രീതിയിൽ ഫുഡിന്റെ കാര്യത്തിലൊക്കെ പാർഷ്വാലിറ്റി കാണിക്കുകയാണ്, അടുത്ത് വരുന്ന സമയത്ത് മാറിപ്പോവാണ്, ഈ ഒരു അകൽച്ച കീപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഹെൽത്തി കോൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള വഴക്കോ ആയിരുന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഒനിൽ സാബു പറയുന്ന കാര്യങ്ങൾക്ക് അയിന് അയിന് അയിനെന്നും പറഞ്ഞിട്ട് അയാളെ എന്താണ് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു. ഒനിയൻ സാബുവിന്റെ കയ്യിൽ നിന്ന് പോയി കീടമാണ്, പുഴുവാണ്, 2K എന്താണ് കീടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജനറേഷനെ മൊത്തത്തിൽ അടച്ചേക്ഷേപിക്കുന്ന പോലെ റെനനെ നന്നായിട്ട് വറുത്ത് കോരി റെന കരയുന്നതിനെ കളിയാക്കി. സോ അവിടെ റെനേന്റെ ഒരു കരച്ചിൽ കാർഡും കൂടെ ഇറക്കി റെനയും കരഞ്ഞു. ഇതൊരു ഗെയിം ഷോ ആണ്, കരയേണ്ട കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ജയിൽ നോമിനേഷൻ ഒരു പരിപാടി വന്നു. ജയിൽ നോമിനേഷന്റെ സമയത്ത് എനിക്ക് തോന്നുന്നു അൺഫെയർ ആയിട്ടുള്ള ഒരു ജയിൽ നോമിനേഷൻ ആയിരുന്നു. ഇവര് അവിടെ നടന്ന ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ജയിലിലോട്ട് ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം ആ ഹൗസിലൊട്ടും ആക്റ്റീവ് ഇല്ലാത്ത കുറച്ച് പേരെ ഹൗസിലോട്ട് നോമിനേറ്റ് ചെയ്യുന്നതായിരുന്നു കുറച്ചുകൂടെ അഭികാമ്യം എന്ന് എനിക്ക് തോന്നി. ആദില നൂറ ഒന്നും ചെയ്യുന്നില്ല, സരിക കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. renusudhi എന്തെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മാത്രമേ അങ്ങോട്ട് പറയുന്നുള്ളൂ. അതേപോലെ നമ്മുടെ മുൻഷി, ഇങ്ങനെ കുറച്ച് പേര് അവിടെ ഉണ്ട്. ഗെയിം ഒട്ടും കളിക്കാതെ നടക്കുന്ന ശൈത്യ, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അവർ വാഴകൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഓളത്തിനനുസരിച്ച് പോവുക, സേഫ് ഗെയിം കളിക്കുക എന്നൊക്കെ പറയാം. ആ ടൈപ്പ് ആളുകളൊക്കെയാണ് നിങ്ങൾ ആ സമയത്ത് നോമിനേറ്റ് ചെയ്ത് ജയിലിലോട്ട് വിടേണ്ടിരുന്നത്. എന്നാൽ മാത്രമേ അത് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ അവരെന്താണ് ആ വീട്ടിലോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും കൂടെ സാധിക്കുള്ളൂമായിരുന്നു.
മെയിനായിട്ട് പറയേണ്ട appani sharth. appani sharth ഭയങ്കര ഒരു വിക്ടിം കാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ആർട്ടിസ്റ്റ് കാർഡ് ഇറക്കിയിട്ടാണ് അവിടെ കളിക്കുന്നത്. അനീഷ് എന്തെങ്കിലും പറയുമ്പോഴേക്കും നിനക്ക് ആർട്ടിസ്റ്റുകളൊരു വിലയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ആർട്ടിസ്റ്റുകൾക്ക് വില തന്നിട്ട് ഏന്നേരം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൊട്ടയിലെടുത്തുകൊണ്ട് നടക്കണോ? BB ഹൗസിൽ പോയ ആർട്ടിസ്റ്റാണ്, ആക്ടറാണ്, പിന്നെ വക്കീലാണ് എന്നുള്ള പരിഗണനയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഈക്വലാണ്. സുപ്രഭാതം പാടുന്നുണ്ട് ഗൈസ് കിളികളെല്ലാം കൂടെ. അതുകൊണ്ട് സൗണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താണ് രണ്ട് തല കത്തിക്കുന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് പുള്ളി. കുറച്ചു നേരം അനുമോളെ സപ്പോർട്ട് ചെയ്യും, അത് കഴിഞ്ഞ് അനുമോളെ കുറിച്ച് ആര്യൻ്റെ അടുത്ത് കുറ്റം പറയും, ആ ഒരു ടൈപ്പ് സാധനം. അപ്പം ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, തൊട്ടേനും പിടിച്ചതിനും ഞങ്ങൾ കാണിച്ചു തരാം ആർട്ടിസ്റ്റുകളെ വില എന്താണെന്ന്. ഞങ്ങൾക്ക് ആർട്ടിസ്റ്റിനൊന്നും അവിടെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. അനീഷ് എല്ലാവരും ഈക്വലായിട്ട് ഒരുപോലെ തന്നെയാണ് ചൊറിയുന്നത്. അപ്പോൾ ആർട്ടിസ്റ്റുകൾ ഭയങ്കര സംഭവമാണ്, ആർട്ടിസ്റ്റ് അല്ലാത്തവർ ഒട്ടും നല്ലവരല്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ്സ് അപ്പാനിക്ക് തന്നെ ദോഷം ചെയ്യും. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തി കോമണർ എന്ന് പറയുന്ന ഒരു ആൾക്കാരുടെ ഇടയിൽ നിന്ന്, അതായത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് വന്ന ആളാണ്. അപ്പൊ നിങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾ സാധാരണക്കാരെയും സെലിബ്രിറ്റീസിനെയും സെപ്പറേറ്റ് ആയിട്ടാണ് കാണുന്നത് എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കിടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ട് അനീഷ് ഗെയിം കളിച്ചിട്ടില്ലെങ്കിലും അനീഷിനെ തന്നെ ജയിപ്പിക്കാനുള്ള ഒരു നോക്കുള്ളൂ. അപ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ സൂക്ഷിച്ച് സംസാരിക്കുക. ഇവിടെ ആർട്ടിസ്റ്റ് മനുഷ്യരെല്ലാവരും ഈക്വലാണ്. സമൂഹത്തിലെ ചില ആളുകൾ അവരുടെ പദവികൾ അലങ്കരിക്കുന്ന സമയത്ത് നമ്മളായിട്ട് അവർക്ക് ചെറിയൊരു ബഹുമാനം കൊടുക്കും. അതിങ്ങനെ ചോദിച്ചു വാങ്ങി ഒരു കാർഡായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. സോ നമ്മൾ അനീഷിന്റെ ഗെയിമിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അനീഷ് നല്ലൊരു ഗെയിമറായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ക്യാപ്റ്റൻസി ടാസ്ക് ഷാനവാസ് ആണ് വിൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. ഷാനവാസ് ക്യാപ്റ്റൻസി ടാസ്ക് വിൻ ചെയ്തുകൊണ്ട് തന്നെ അനീഷിന്റെ ആ ഒരു പവർ പോവും. ശേഷം അപ്പാനി പറയുന്ന പോലെ തന്നെ അവനെ എടുത്ത് അവിടെയുള്ള എല്ലാവരും എടുക്കും. ആ സമയത്ത് അനീഷിന് തന്നെ സപ്പോർട്ട് കയറുള്ളൂ. ഇപ്പൊ അനീഷിന്റെ വായി നാക്കൊക്കെ കയറിയ സമയം തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുമ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നല്ലോണം ഒതുങ്ങും. കാരണം വേറൊന്നുമല്ല, ഷാനവാസൊക്കെ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് അനീഷിനെ എടുത്ത് കൊടുക്കുക, ഹൗസ് മേറ്റ്സ് അനീഷിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇയാൾ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി 100% വർക്കൗട്ട് ആവും. അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്കാരന്റെ ഗെയിം ആ വീട്ടിൽ ഫലിച്ചു തുടങ്ങി. മനസ്സിലായോ? അപ്പം പുള്ളി ഉദ്ദേശിച്ച കാര്യം ഏകദേശം ഇതൊക്കെ തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് പുള്ളിക്കാരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അനുമോളെ അനീഷിനെ വല്ലാതെ അപ്പാനിയുടെ വാക്കും കേട്ട് പുള്ളിക്കാരിക്ക് നിലപാടില്ല എന്ന് അനീഷ് പറഞ്ഞ് ശരിയാണെന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളുണ്ട് കേട്ടോ. എപ്പിസോഡ് കണ്ട സമയത്ത് അപ്പാനിയുടെ വാക്ക് കേട്ടിട്ട് അനുമോള് അനീഷിന് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലപാടുള്ള ഒരാളാണെങ്കിൽ അയാളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രം മാനിച്ചുകൊണ്ടായിരിക്കും വേറൊരാളെ വിമർശിക്കുന്നതും അവർക്കെതിരെ സംസാരിക്കുന്നത്. ഇവിടെ അപ്പാനീന്റെ കുത്തിത്തിരിപ്പ് കേട്ടിട്ടല്ല അനുമോള് സംസാരിക്കേണ്ടത്. അവിടെ അനുമോൾക്ക് നിലപാടില്ല എന്നുള്ള കാര്യം അനീഷ് പറഞ്ഞത് വ്യക്തമാവുകയാണ്. അനുമോളെന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്ത്, അടുത്ത ആൾ പറഞ്ഞാൽ അങ്ങനെ ഒരു എന്താണ് ഒരു ചാഞ്ചാടി കളിക്കുന്ന ഒരു മനസ്സാണ്. ആര് പറയുന്നതാണ് ശരിയെന്ന് അംഗീകരിക്കാൻ സാധിക്കാതെ മറ്റൊരാളെ കൊണ്ട് കൺവിൻസ് ചെയ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് അനുമോളുടേത് എന്നുള്ള കാര്യം ഇന്നലെ മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ ഇന്നലെ ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ബിൻസിയുടെ ഒരു മാസ്മരണ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നെവിനോട് ഉദ്ദേശിച്ചത് ഷാനവാസ് ഉറങ്ങുന്ന സമയത്ത് ബിൻസി ഷാനവാസിന് വേണ്ടി കാവലിരുന്നില്ല, ഉറങ്ങുമായിരുന്നു. പകരം മറ്റുള്ള ആളുകൾ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി ബിൻസി അവിടെ സാക്രിഫൈസ് ചെയ്ത് കൊടുത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, വിട്ടുകൊടുത്തില്ല എന്നുള്ള ലൈനിലാണ് നവീൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്നാണ് തോന്നുന്നത്. ആ സമയത്ത് ബിൻസി നന്നായിട്ട് റൈസ് ആയിട്ട് അയാളെ പേക്കോലം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. നവീനും അതേപോലെ തന്നെ വിട്ടുകൊടുക്കാതെ നല്ല രീതി തന്നെ നല്ലൊരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ എടുത്തിട്ടുണ്ട്. അതിലിപ്പം ബിൻസിയുടെ ഒച്ചയും അവതരണ രീതിയും കുറച്ചും കൂടെ ബെറ്റർ ആയതുകൊണ്ട് നവീനേക്കാളും ആ ഒരു ഫൈറ്റിൽ സ്കോർ ചെയ്യാൻ ബിൻസിക്ക് പറ്റി. പക്ഷെ വീട്ടിൽ പോയി വിളിക്കുക, അമ്മേനെയും പെങ്ങളെയും വിളിക്കുക എന്ന് പറഞ്ഞത് ശരിയായില്ല. നവീൻ സംസാരിച്ചത് നവീനെയാണ് പറയേണ്ടത്, അല്ലാതെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും പറയുന്നത് ശരിയായ ഒരു രീതിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ ചൊറിയാനൊക്കെ നോക്കുന്നുണ്ട്. ഷാനവാസിന് പിന്നെ ശബ്ദമില്ലാത്തതുകൊണ്ട് പൊക്കോ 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കി വിടുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലെ അതിനകത്ത് നടന്ന മാസ്മരിക സംഭവങ്ങളൊക്കെ. പക്ഷെ അനീഷ് സ്കോർ ചെയ്ത് തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ബാഡ്ജ് നാളെ നഷ്ടപ്പെട്ട് തുടങ്ങുന്നത് മുതൽ അനീഷിന്റെ കണ്ടകശനി തുടങ്ങുമെന്ന് അപ്പാനിയും അപ്പാനിന്റെ കൂട്ടാളികളും വിലയിരുത്തി അനീഷിനെ ഇപ്പോഴേ ഒറ്റപ്പെടുത്തി. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അനീഷിന് നല്ല ചീത്ത കേൾക്കും. അനീഷ് ആ ചീത്തയെല്ലാം കേട്ട് സഹിച്ച് ക്ഷമിച്ച് ഒന്നും മിണ്ടാതെയുള്ള ഒരു ഗെയിം ആയിരിക്കും നെക്സ്റ്റ് വീക്കിലോട്ട് ഇറക്കാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് ഷാനവാസ് ക്യാപ്റ്റൻ ആയിരിക്കും. ഷാനവാസിന്റെ സുഹൃത്തുക്കൾ അനീഷിനെ കയറി ഭരിക്കും, അല്ലാത്ത ആളുകൾ അനീഷിനെ കയറി ചൊറിയും, വായ തോന്നിയതുപോലെ വിളിച്ചു പറയും. കാരണം അനീഷിന് അവിടെ പവറൊന്നുമില്ല. എലിമിനേഷനിൽ, ജയിൽ നോമിനേഷനിൽ, പണിഷ്മെന്റിൽ എല്ലാത്തിലും അവർ അനീഷിനെ പിടിച്ചിടും. സ്വാഭാവികമായിട്ട് അനീഷിന് സപ്പോർട്ട് കൂടുകയും ചെയ്യും. സോ ഗെയിമും കാര്യങ്ങളൊക്കെ നോക്കി കളിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പുറമേ നിന്ന് കാണുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഓരോരുത്തരും എടുക്കുന്ന സ്ട്രാറ്റജീസ് ഏത് തരത്തിലുള്ളതാണെന്നുള്ളത്. സോ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.